ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സുചിത്രയുടെ അടുത്ത് മഹേഷ് പറയുന്നുണ്ട്, സുജി ഒന്ന് ആരാന്ന് നോക്കിയേ എന്ന് പറയാണ്. അങ്ങനെ സുചിത്ര വാതിൽ തുറക്കുമ്പോഴേക്കും വിവേകായിരിക്കും കേട്ടോ. സുചിത്ര ഒന്ന് ഞെട്ടുന്നുണ്ട്. വിവേകാണെങ്കിൽ സുചിത്രനെ കാണുമ്പോൾ വളരെ സന്തോഷത്തിൽ ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. സുചിത്ര മുഖവും വിറപ്പിച്ചിട്ട് അകത്തേക്ക് കയറി പോവാണ്. തൊട്ട് പിന്നാലെ വിവേകം വരുന്നുണ്ട്. ആ നീ എത്തിയോ, വാ ഇരിക്ക് എന്ന് പറഞ്ഞിട്ട് വിവേകിനടുത്ത് ഇരിക്കാൻ പറയാണ്. ശേഷം പറയുന്നുണ്ട്, അതെ നാളത്തെ അസൈൻമെന്റ് സൂപ്പർ ആക്കണം, അല്ലെങ്കിൽ കമ്പനി കൈവിട്ട് പോകുവേ, അറിയാം എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് ഓരോരോ കാര്യങ്ങൾ വിവേകിനെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. കിച്ചണിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷിത പാചകം ഒരു ഗ്ലാസ് ചായ ഉണ്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. തൊട്ടടുത്ത് തന്നെ നമ്മുടെ സുചിത്ര ഇരിക്കുന്നുണ്ട്. സുചിത്ര ഒന്ന് വിവേകിനെ നോക്കുന്നുണ്ട്, വിവേക് സുചിത്രനെ നോക്കുന്നുണ്ട്. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സുചിത്ര അവിടെ നിന്ന് അങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ ഇഷിതയും ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മാറുന്നുണ്ട് കേട്ടോ. ഓടിപ്പോയിട്ട് നമ്മുടെ വിവേക് അവിടെ ഒരു പേപ്പർ ഉണ്ടാവും. ആ പേപ്പറിൽ ആ സ്കെച്ച് പെനും കൊണ്ട് എഴുതുവാണ്, അതെ ഇങ്ങനെ നടന്നാൽ മതിയോ, നമുക്കൊന്ന് ഒന്നിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് ആ പേപ്പറിൽ എഴുതിയിട്ട് അത് അവിടെ വെക്കുവാണ്. ശേഷം ഒന്നറിയാത്ത പോലെ മഹേഷിന്റെ അടുത്ത് പോയി ഇരിക്കുവാണ്. അപ്പൊ അവിടെയൊക്കെ വരുന്നത് നമ്മുടെ ഇഷിതയാട്ടോ. ഇഷിത നോക്കുമ്പോഴേക്കും ഒരു പേപ്പറിൽ എഴുതിയിരിക്കുകയാണ്, അതെ ഇങ്ങനെ നടന്നാൽ മതിയോ, നമുക്കൊന്നിക്കണ്ടേ. ദുഷ്ടൻ കാലമാടൻ, മനസ്സിലെ ചിന്ത ഇതായിരുന്നുവല്ലേ, ഇയാൾ തന്നെ എഴുതിയതായിരിക്കും ഇത് എന്ന് പറഞ്ഞിട്ട് മഹേഷ് നോക്കുമ്പോൾ മഹേഷ് ഒരുമാതിരി ചിരിക്കുവാട്ടോ. മഹേഷ് ചിരിക്കണത് വിവേകിനെ നോക്കിയിട്ടാണ്. പക്ഷേ ഇഷിത വിചാരിക്കും ഇഷിതനെ നോക്കി ഒരുമാതിരി ചിരിയാട്ടോ അത്. ആ ഇഷിതനെ നോക്കി ചിരിക്കുകയാണെന്ന് വെച്ചിട്ട് ഇഷിതക്ക് വെച്ചിട്ടുണ്ട് ഞാൻ എന്നൊക്കെ ഞാൻ വിചാരിക്കുകയാണ്. ശേഷം ചായ എടുത്തിട്ട് വിവേകിന് കൊടുക്കുകയാണ്. അതെ കുടിക്കാൻ പറ്റുന്ന ഒരു ചായ ആയിട്ട് ഉണ്ടാക്കിയത്, കുടിക്ക് എന്ന് പറയാണ്. കുടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് വിവേക് ചായ കുടിക്കുകയാണ്. അതിനുശേഷം ഇഷിതയും സുചിത്രയും ജസ്റ്റ് അവിടെ നിന്ന് വീണ്ടും അവിടെ നിന്ന് മാറുമ്പോഴേക്കും വിവേക് ഓടി പോയിട്ട് വീണ്ടും ആ പേപ്പറിൽ എഴുതി വേറൊരു പേപ്പറിൽ എഴുതി വെക്കുവാണ്. അതെ തന്നെ കണ്ടപ്പോ ഞാൻ റൊമാൻറ്റിക്കായി, ഇപ്പൊ കണ്ടപ്പോ ഞാൻ എന്നിൽ തന്നിലേക്ക് ഉണർന്നു എന്ന് പറഞ്ഞിട്ട് എഴുതി വെക്കുവാണ്. ശേഷം വിവേക് ഒന്നരതുപോലെ വീണ്ടും മഹേഷിന്റെ അടുത്ത് പോയിരിക്കുകയാണ്. അങ്ങനെ ഇഷിത കുടിച്ച ചായയുടെ ഗ്ലാസ് ഒക്കെ മേടിച്ചിട്ട് കഴുകാൻ വേണ്ടിയിട്ട് അവിടെ അടുക്കളയിലേക്ക് പോകുമ്പോൾ വീണ്ടും ആ പേപ്പർ കാണുവാട്ടോ. ഇനിയുണ്ടോ പേപ്പർ? എന്നെ കണ്ടപ്പോ റൊമാൻറ്റിക് ആയിരുന്നോ, വീണ്ടും ഉണർന്നോ, ഇയാൾ എന്തായിരിക്കും ഉദ്ദേശിച്ചത്? ഓ മറ്റേ ചേറിൽ തന്നെ ഇയാളെ വെച്ചിട്ടുണ്ട്. കല്യാണത്തിനെന്ന് പറഞ്ഞിട്ട് എല്ലാരും പറഞ്ഞു വെച്ചിട്ട് ഇവിടെ ഒറ്റയ്ക്കിരിക്കുക അസൈൻമെന്റ് എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് തന്നെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും മഹേഷിന്റെ മുഖത്തേക്ക് നോക്കുക. അപ്പൊ മഹേഷ് വീണ്ടും പിരികമൊക്കെ പൊക്കിയിട്ട് ഉം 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 എന്നിങ്ങനെ കാണിക്കുക കേട്ടോ. ആഹാ ഇയാൾ തന്നെ അത് എഴുതിയിട്ട് കാണിച്ചു തരാടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുകയാണ്. അതിനുശേഷം മഹേഷ് പറയുന്നുണ്ട് വിവേകിനോട്, ആ അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ അസൈൻമെന്റ്, അപ്പൊ നാളെ നമുക്ക് നല്ല സൂപ്പറായിട്ട് ഇത് പ്രസന്റ് ചെയ്യണം കേട്ടല്ലോ. കേട്ടു. എന്തിനാ എന്നാ ആ ശരി എന്നാ നീ വിട്ടോ. ആ ഓക്കെ. ആ വിവേക് അപ്പൊ അവിടെ നിന്ന് എഴുന്നേക്കുവാണ്. അതിനുശേഷം സുചിത്ര അടുത്ത് പോകുവാണ് എന്നിനെ പറയാണ്. സുചിത്ര അപ്പ എന്ന് കാണിക്കുന്നുണ്ട്. വിവേകം മനസ്സിലിങ്ങനെ വിചാരിക്കണം, ആ പേപ്പർ രണ്ടും അവൾ അവിടെ നിന്ന് എടുത്തോണ്ട് പോയി, അപ്പൊ അവൾക്ക് എന്നോട് പ്രണയമുണ്ട്, ഓ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വിവേക് അവിടെ നിന്ന് പോവുക കേട്ടോ. വിവേക് പോയി കഴിയുമ്പോഴേക്കും മഹേഷ് അവിടെ നിന്ന് എഴുന്നേക്കാണ്. ഓ നമ്മുടെ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. എന്നിട്ട് ഇഷിതനൊന്ന് നോക്കുന്നുണ്ട്. ഉം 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 എന്ന് പറഞ്ഞിട്ട് പിന്നെയും പിരികും ഇങ്ങനെ പൊക്കുക കേട്ടോ. ഇഷിത കാണിച്ച് തരാടെ തന്നെ ഞാൻ അയാൾ ഉണർന്നു പോലും, ഞാൻ കാണിച്ചു തരാം, ഉണരാൻ സമ്മതിക്കില്ലടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോവാട്ടോ. പിന്നീട് കാണിക്കണ ഇഷിതേനെയും മഹേഷിനും അതുപോലെ സുചിത്രേനെയാണ്. അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുവാട്ടോ. കഴിച്ചോണ്ടിരിക്കുമ്പോ ഇഷിതയുടെ മുഖത്ത് നോക്കി മഹേഷ് പറയുന്നുണ്ട്, ഫുഡ് നന്നായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ സുജി? ആ ആ അതെ അതെ സൂപ്പർ ആയിട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട് മഹേഷ്, ആ ഫുഡ് മാത്രം സൂപ്പറായാ മതി. എന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്? ആ അതൊക്കെ മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്താ മഹേഷേട്ടാ ചേച്ചി ഇങ്ങനെ പറഞ്ഞത്? ആ ആർക്കറിയാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് വീണ്ടും ഫുഡ് കഴിക്കുകയാണ്. നമ്മുടെ മഹേഷ് പറയുന്നുണ്ട്, സോറി സുജി പറയുന്നുണ്ട്, അതെ മഹേഷ് ഏട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ സുജി? അതെ ചേച്ചിനൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണം. അതെന്താ? അല്ല കുട്ടികളുണ്ടാവുന്ന ട്രീറ്റ്മെന്റ് ഇനിയും തുടങ്ങണം. ആ അത് ആ തുടങ്ങാം തുടങ്ങാം, ആ അത് തുടങ്ങണം, അത് പറയാൻ വേണ്ടിയിട്ടാ ഞാൻ അത് തുടങ്ങാന്നേ, ഞാൻ ഗൈനക്കോളജിസ്റ്റിനെ കാണാം. ആ ആ ആ എന്ന് പറഞ്ഞിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാ ശരി ഞാനൊന്ന് ഇറങ്ങട്ടെ. നീ ഇതെവിടെ പോകുന്നു? ഞാൻ പോകുന്നു എന്ന് പറയാണ്. അല്ല സുജി നീ ഇന്ന് ഇവിടെ കിടക്കാൻ പാടില്ലേ? ഒരിക്കലുമില്ല. നോക്ക് ഇനി നിങ്ങൾ രണ്ടുപേരും മാത്രമുള്ള ദിവസമാണ്. എൻജോയ് ചേച്ചി എൻജോയ്. ഒരു പ്രണയത്തിന്റെ പൂങ്കാവനം ഒരു ഉണ്ടാക്ക് ചേച്ചി, ഒന്ന് നിങ്ങളുടെ രണ്ടുപേരും ഒന്നാവ് ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ചു പൊളിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് സുചിത്ര അവിടെ നിന്ന് പോവുക കേട്ടോ. സുജി ഒന്ന് പോ ചേച്ചി എന്ന് പറഞ്ഞിട്ട് സുചിത്ര അവിടെ നിന്ന് പോവാണ്. മഹേഷിനോട് ഇഷിത ചോദിക്കണ്ട്, അതെ അമ്മ അച്ഛനൊക്കെ എപ്പോഴാ വരിക? ആ അവര് വരുമ്പോ ഒരുപാട് രാത്രിയാവും, ചിലപ്പോ ഇന്ന് വരില്ലെന്നും വരും. ഇന്ന് വരില്ലെന്നോ? ആ അവര് ചിലപ്പോ ഗസ്റ്റ് ഹൗസിലെങ്ങാനും നിൽക്കുമായിരിക്കും. ഇതെന്താ എന്നോട് നേരത്തെ പറയാത്തത്? അത് ഞാനെന്തിനാ പറയണത്, അവര് കല്യാണത്തിന് പോയി വരും, എപ്പോഴാച്ച വരട്ടെ, അതിനിപ്പോ തനിക്കെന്താ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം തന്നെ, വെള്ളമല്ല മുമ്പിലിരിക്കണത്, ഇതല്ല ചൂടുവെള്ളം, ചൂടുവെള്ളം, എനിക്ക് ഹോട്ട് വാട്ടർ വേണം എന്ന് പറയാണ്. ഓ ഹോട്ട് വാട്ടർ വെച്ചിട്ടുണ്ട് തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത അടുക്കളയിലേക്ക് പോകുക കേട്ടോ. പിന്നീട് കാണിക്കണത് ആകാശിനെയും അതുപോലെ തന്നെ ആദിത്യനെയും രചനേനെയാണ്. അവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുവാ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ആദി രചനടുത്ത് പറയുന്നുണ്ട്, അമ്മേ ഞാൻ നാളെ പോണോ എന്ന് ചോദിക്കുമ്പോ ആകാശ് പറയുന്നുണ്ട്, കണ്ടില്ലടോ രചനെ, തന്നെ കണ്ടു കഴിഞ്ഞാലേ മോനെ തിരിച്ചു ഊട്ടിയിലേക്ക് പോവാനേ തോന്നില്ല. തന്നെ അത്രമാത്രം മോൻ സ്നേഹിക്കുന്നുണ്ട്, അത്രമാത്രം മഹേഷിനെ വെറുക്കുന്നുണ്ട്. ഇവനറിയാം കറക്റ്റായിട്ട് ആൾക്കാരെ മനസ്സിലാക്കാനായിട്ട്, അല്ലേ മോനെ? പിന്നല്ലാതെ. ആ അതെ എനിക്ക് എത്ര പെട്ടെന്ന് കേരളത്തിലെ സ്കൂളിലേക്ക് ചേരണം, അതിനുവേണ്ടി ഈ അങ്കിൾ ശ്രമിക്കുകയല്ലേ, തീർച്ചയായിട്ടും അടുത്ത വർഷം മോൻ കേരളത്തിലെ സ്കൂളിൽ പഠിച്ചിരിക്കും എന്ന് പറയാണ്. അല്ല മോനെ നാളെ വേണമെന്നുണ്ടെങ്കിൽ സ്കൂൾ ബസ്സിൽ വേണ്ടെന്നുണ്ടെങ്കിൽ അങ്കിൾ വേണമെങ്കിൽ കൊണ്ടേ ആക്കാം. വേണ്ട അങ്കിൾ, അങ്കിൾ കൊണ്ടാക്കുമ്പോ രാവിലെ നാളെ തന്നെ എഴുന്നേറ്റ് പോകണ്ടേ, എനിക്ക് നാളെ രാവിലെ തന്നെ പോകണ്ട, രാത്രി സ്കൂൾ ബസ് വരുമല്ലോ, അത്ര നേരം എനിക്ക് അമ്മയടുത്തിരിക്കാലോ, അത് മതി ആകാശ്, മോൻ അത്ര നേരം എന്റെ അടുത്തിരിക്കട്ടെ, രാവിലെ നമുക്ക് പർച്ചേസിനൊക്കെ പോവാം, ആദ്യമൊക്കെ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണം. ആയിക്കോട്ടെ എന്ന് നമുക്ക് അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ഇഷിതേനെയാണ്. ഇഷിതയാണെന്നുണ്ടെങ്കിൽ ഉറങ്ങാതെ ഇങ്ങനെ മഹേഷിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇഷിത അയാളുടെ ഉദ്ദേശം അതന്നെയായിരിക്കോ, ഇപ്പൊ വരും ഇങ്ങോട്ടേക്ക്. ഇഷിത ഉറങ്ങണ്ടേ, സമയം ഇത്രയായില്ലേ, നമ്മൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ അങ്ങനെ അങ്ങനെ പറഞ്ഞ് ഉറപ്പിക്കാം, ഇയാളുടെ ഉദ്ദേശം അത് തന്നെ എന്ന് പറഞ്ഞിട്ട് ഇഷിത ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് മഹേഷ് വരുന്നുണ്ട്. ഹാ ഇഷിത കിടക്കണ്ടേ, നമ്മൾ മാത്രമേ ഉള്ളൂ. ആ അപ്പൊ ഇയാളുടെ ഉദ്ദേശം അത് തന്നെ, ഈശ്വര ഞാൻ കിടന്നോളാം, താൻ മഹേഷ് പോയി കിടന്നോ എന്ന് പറയാണ്. അതെ പുറത്ത് നല്ല ഇടിയും മിന്നലും കാറ്റൊക്കെ ഉണ്ട്, വാ നമുക്ക് കിടന്നുറങ്ങാം എന്നൊക്കെ പോയിട്ട് മഹേഷ് അകത്തേക്ക് പോവാണ്. ഓ ഇടിയും മിന്നലും കാറ്റും എന്ന് പറഞ്ഞിട്ട് ഇഷിത പതുക്കെ ജനലടുക്ക് പോയി നിൽക്കുമ്പോഴേക്കും ഭയങ്കര ഇടിമിന്നലും കാറ്റുമായിട്ട് എന്തൊക്കെയൊക്കെ നിലത്ത് വീഴുന്ന ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. ശേഷം ഇഷിതക്ക് എന്തോ പേടി പോലെയായിട്ട് ഇഷിത റൂമിലേക്ക് പോകണ. ആ സമയത്ത് മഹേഷ് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവേകിനോടാണെന്ന് തോന്നുന്നു കേട്ടോ. അതെ അതെ, നമ്മൾ വിചാരിച്ച പോലത്തൊക്കെ രാത്രി വരുവോടാ, ആ നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഇരുന്നൊക്കെ തരണ്ടേ, ആ എന്ന് എന്തായാലും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. ആഹാ, എന്നെ കുറിച്ച് തന്നെയൊക്കെ സംസാരിക്കണത് എന്നൊക്കെ ഇഷിത ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. എന്നിട്ട് ആ കട്ടിലെടുത്ത് ചെറിയൊരു സോഫ കേട്ടോ, അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. മഹേഷ് ഫോൺ വെച്ചിട്ട് ആഹാ താനിവിടെ വന്നോ, വാ ഈ കിടക്കാം എന്ന് പറയണ. ഓഹോ എന്തൊരു സ്നേഹം ഈശ്വരാ, ചിപ്പിക്കും അമ്മക്കൊക്കെ ഒന്ന് വന്നാൽ എന്താ, ഇങ്ങനെയുണ്ടൊരു കല്യാണം, രാത്രി വരെ കല്യാണോ എന്നൊക്കെ ഇഷിത ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. അതെ പുറത്ത് ഭയങ്കര മഴ, എന്തൊക്കെയോ വീഴുന്നു അച്ഛൻ, ആ അതൊക്കെ എന്തെങ്കിലുമൊക്കെ വീഴും, താൻ വന്ന് കിടക്കടോ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത പതുക്കെ കട്ടിലേക്ക് ഇരിക്കുമ്പോഴേക്കും മഹേഷ് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് ഒരുമാതിരി ചിരിയാട്ടോ ചിരിക്കണത്. ഇഷിതയാണെന്നുണ്ടെങ്കിൽ ഷോ ഇനി എന്ത് ചെയ്യും ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് അവിടേക്ക് നമ്മുടെ ചിപ്പി വരുന്നത്. അമ്മേ, ആ എന്റെ മോള് വന്നോ, വാ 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 എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് ചിപ്പിനെ. ആ സമയത്ത് മഹേഷ് എഴുന്നേക്കണ്ട, ആ മോളെത്തിയോ, മഴയുണ്ടോ മോളെ പുറത്ത്? ആ മഴയുണ്ടല്ലോ, മഴ പോയി, ഞങ്ങള് കാറിൽ നിന്ന് ഇറങ്ങി ഇവിടെ കയറിയപ്പോഴാ മഴ പെയ്യാൻ തുടങ്ങിയത്. ആ അപ്പോഴേക്കും സ്വപ്നവലിയും അത് വരുന്നുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. ആ മോളെ എന്ന് പറയാണ്. ആ സമയത്ത് ഇഷിത ചോദിക്കണ്ടേ, എങ്ങനെയുണ്ടാ നമ്മുടെ കല്യാണമൊക്കെ? ഗംഭീരമായിരുന്നു. ആ മോളെ നമുക്കൊന്ന് അപ്പുറത്ത് പോയാലോ? അയ്യോ അച്ഛമ്മേ ഞാനിന്ന് ഇവരുടെ കൂടെയാ കിടക്കണത്. അയ്യോ ഇവരുടെ കൂടെ ഒന്നും കിടക്കണ്ട കേട്ടോ, ഇവര് ആ സന്തോഷത്തോടെ കിടക്കട്ടെ, അതെന്താ ഞാൻ കിടന്ന ഇവർക്ക് സന്തോഷം ഉണ്ടാവില്ലേ എന്ന് ചിപ്പി സ്വപ്നവരോട് ചോദിക്കുകയാണ്. അത് മോളെ അവരെ അച്ഛനും അമ്മയല്ലേ, അവർക്ക് സന്തോഷമൊക്കെ ഉണ്ടാവണ്ടേ, വാ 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 മോൾ അപ്പുറത്ത് വാ എന്ന് പറഞ്ഞിട്ട് ചിപ്പിനെ വിളിച്ചോണ്ട് പോവാണ്. അത് അമ്മേ ഓ ഒന്നുമില്ലെന്നേ എന്ന് പറഞ്ഞിട്ട് ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് സ്വപ്നവല്ലി പോകണോ. ഓ എല്ലാം നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത പെട്ടെന്ന് തന്നെ ആ ഒരു തലോൺ എടുക്കുകയാണ്. അല്ല താനിതെങ്ങോട്ടാ, എനിക്ക് ഇവിടെ കിടന്നിട്ടൊരു സുഖമില്ല, ഞാൻ അപ്പുറത്ത് ദിവാങ്കോട്ടിൽ കിടന്നോളാം എന്ന് പറഞ്ഞിട്ട് തലോൺ എടുത്തോണ്ട് വേഗം തന്നെ ഹോളുള്ള ദിവാങ്കോട്ടിലേക്ക് വെക്കുവാട്ടോ. എന്നിട്ട് അവിടെ തല ചായ്ക്കുവാണ്. മഹേഷ് വാതിൽ തുറക്കുന്നുണ്ട്. ഒരുമാതിരി പ്രേതം നടന്നു വരുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഇങ്ങനെ നടന്നു വരുവാട്ടോ. കാഞ്ചന സിനിമയിൽ കാഞ്ചന നടന്നു വരുന്ന പോലെ. അതിന് ശേഷം പതുക്കെ മഹേഷ് ഇഷിതയുടെ മുഖത്തേക്ക് നോക്കുകയാണ്, സൂക്ഷിച്ചു നോക്കുകയാണ്. ഇഷിതയുടെ തലയുടെ പൊക്കത്താണ് മഹേഷിന്റെ തല, ആ രീതിയിലായിട്ട് നോക്കണത്. അപ്പൊ തന്നെ ഇഷിത അയ്യോ അമ്മേ എന്ന് പറഞ്ഞിട്ട് ചാടി എഴുന്നേക്കുവാണ്. എന്താ എന്ന് പറയുമ്പോഴേക്കും ഞാനിത് എടുക്കാൻ വേണ്ടി വന്നതാ. എന്ത്? അല്ല ഇത് അതെടുക്കാൻ പറ്റൊന്നുമില്ല. അതെ എനിക്ക് തന്റെ അനുവാദം എന്തിനാ എന്ന് പറഞ്ഞിട്ട് മഹേഷ് പതുക്കെ തലോണ്ടടിയെന്ന് ഒരു ഫയൽ എടുക്കുകയാണ്. ഓ ഇതായിരുന്നോ? അതെ. തനിക്കെന്താ, താൻ ഇവിടെയൊന്നും അല്ലേ, താനൊരു ഫയലിന്റെ മുകളിലാണ് കിടന്നുറങ്ങിയത്, അതുപോലെ നോക്കാനുള്ള ബോധം തനിക്കില്ലേ? ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കുറച്ചു നേരമായിട്ട്, തനിക്ക് എന്തോ പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് മഹേഷ് അകത്തേക്ക് പോവാണ്. അത് കാണുമ്പോഴേക്കും ഇഷ്ട ശേ ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു, അയ്യേ ഞാൻ എന്തൊക്കെയാ ആലോചിച്ച് കൂട്ടിയത്, ശേ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം അങ്ങനെ കിടന്നുറങ്ങുവാട്ടോ. പിന്നീട് കാണിക്കണ രാവിലെയാണ്. രാവിലെ തന്നെയാണെങ്കിൽ സ്വപ്നവല്ലി മഞ്ജിമേനെ വിളിക്കുകയാണ്. വാ മോളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം എന്ന് പറയുന്നുണ്ട്. ആ സമയം മഞ്ജിമ പറയണ്ട, ഷോ ഈ അമ്മ ഇവിടുത്തെ നടക്കണ കാര്യങ്ങളൊന്നും അറിയില്ലേ? അതെ അപ്പുറത്ത് പിള്ളേർത്തുള്ളതൊക്കെ ചോദിക്കാൻ തുടങ്ങി. എന്ത് ചോദിക്കാൻ തുടങ്ങിയെന്ന്? ഓ വിശേഷമായില്ലെന്നായിരിക്കും. അതെ അവരോടൊക്കെ നീ പറ വിശേഷമായ നോട്ടീസ് ബോർഡിലിടാന്ന്. ഓ അതല്ല അമ്മേ, അമ്മേ മരുമോളൊന്നപ്പോ തളച്ചിട്ടോന്ന്, അമ്മേ നല്ലൊരു അമ്മായിയമ്മ അല്ലാന്ന്. അവരങ്ങനെ പറഞ്ഞു? അതേന്നേ സ്വപ്നവല്ലി പഴയ പോലെയല്ല, മരുമോൾ തളച്ചിട്ടു എന്നൊക്കെ പറയണത്. ആഹാ ആ ശരി അവര് പറഞ്ഞത്, അമ്മായിയമ്മ പഴയ പോലെയൊന്നും അല്ല, അമ്മ ആകെ മാറി.
അവളുടെ സാരിത്തുമ്പിൽ അമ്മ ഇപ്പൊ കെട്ടി തൂങ്ങിയിരിക്കണത്. നീ എന്തൊക്കെയാടി പറയണത്? അതെ, ഞാൻ പറഞ്ഞ ശരി. അമ്മ ഒരിക്കലും ഒരു അമ്മായിമ്മയുടെ പോരൊന്നും എടുക്കുന്നില്ല. ആഹാ, എങ്കിൽ നീ നോക്കിക്കോ, ഇന്നത്തെ ദിവസം ഇഷിതനെ കൊണ്ട് എന്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പിക്കില്ല. ഇത് അമ്മക്ക് പറയാൻ മാത്രമേ പറ്റൂ, അമ്മ ചെയ്യില്ല. ഞാൻ ബെറ്റ് വെക്കുന്നു എന്ന് പറയുമ്പോൾ എങ്കിൽ ഞാനും ബെറ്റ് വെക്കുന്നു. അമ്മ ഇത് ചെയ്തേനാ എന്റെ കയ്യിലെ മോതിരം ഊരി ഞാൻ അമ്മക്ക് തരൂ. അതിനിത് എന്റെ മോതിരമല്ലേ? ആ, അത് ഊരി തരുമെന്നാ പറഞ്ഞത്. ശരി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക രാമനാഥൻ അങ്ങോട്ടേക്ക് വരുവാട്ടാ. എന്താ രണ്ടുപേരും കുശുകുശുക്കണത്? ഓ, മരുമോളെ എങ്ങനെ ഓടിക്കാന്നായിരിക്കും അല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും അതെ, ഞാനേ നല്ലൊരു അമ്മായിയമ്മയാ, നോക്കിക്കോ, ഞാൻ ഇഷിതനെ കൊണ്ടിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പിക്കില്ല. നീ എന്തൊക്കെയടി പറയണത് എന്ന് സ്വപ്നവരെടുത്ത് രാമനാഥൻ ചോദിക്കുകയാണ്. പിന്നീട് കാണിക്കണ ഇഷിതേനെയാണ്. ഇഷിതയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിപ്പിയെടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇഷിതയാണെങ്കിൽ ചിപ്പിയെടുത്ത് പറയണ്ട, അതെ ഇന്നിങ്ങനെ നടക്കും നാളെ ഇങ്ങനെ നടക്കില്ല കേട്ടോ. ഹോംവർക്കൊക്കെ എപ്പോഴും രാത്രി തന്നെ എഴുതി വെച്ചിട്ട് വേണം കിടന്നുറങ്ങാനായിട്ട്. ഞാൻ ബെസ്റ്റ് സ്റ്റുഡന്റ് അല്ലേ? ആ, ബെസ്റ്റ് സ്റ്റുഡന്റ് ആണെന്നുണ്ടെങ്കിലും രാത്രി ഹോംവർക്ക് ഒക്കെ ചെയ്യണം. രാവിലെ സ്കൂളിൽ പോണ തൊട്ട് മുമ്പല്ല ചെയ്യേണ്ടത്. ഇങ്ങോട്ട് വന്നേ, ഇന്നലെ കല്യാണം കഴിഞ്ഞായിരുന്നു, സൂപ്പർ ആയിരുന്നു. കല്യാണ പെണ്ണ് സൂപ്പർ, പക്ഷെ കല്യാണ ചെക്കൻ കൊള്ളില്ല. അയ്യോ മോളെ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു? സദ്യ സത്യം പറയണോ മോളെ, ഞാനൊരു കാര്യം പറയാം. ഒരു പെൺകുട്ടിനെ കെട്ടിച്ചിടാൻ വീട്ടുകാർ ഒരുപാട് ബുദ്ധിമുട്ട്, ചിലപ്പോൾ ലോൺ എടുക്കും, അവരുടെ സ്വർണം വിൽക്കും, സ്ഥലം വിൽക്കും. ആ സമയത്തായിരിക്കും അവർ ആ ഒരു സദ്യ ഒരുക്കണത്. അതിനെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല മോളെ, കേട്ടല്ലോ? കേട്ടു. അതെ, ഇന്നലെ രാത്രി അമ്മ അച്ഛനും ഒറ്റയ്ക്കായിരുന്നു അല്ലേ? ആ അതെ. ഞാനേ അച്ഛമ്മ പറയണത് കേട്ടു. എന്ത് കേട്ടു എന്ന് ഇഷിത ചിപ്പിയോട് ചോദിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് രാവിലെ തന്നെ നമ്മുടെ മനസ്സുരുടെ വീട്ടിലേക്ക് പോകുവാണ് ഇഷിതയും മഹേഷും കൂടി വിരുന്നിന് വേണ്ടിയിട്ടോ. ആ സമയത്ത് നമ്മുടെ ഇഷിത പറയുന്നുണ്ട്, മനസ്സിനെ അമ്മ എന്തിനും പറയും, പിന്നെ മനസ്സിനെ അമ്മ ഒന്നും പറയാൻ പാടില്ല, അവരെന്തിനും പറഞ്ഞാലേ അവർ പറഞ്ഞ വാക്കുകൾ പൂമാലയായിട്ട് നമുക്ക് ഇടാം, എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. രാവിലെ തന്നെ ആകാശ് നമ്മുടെ ആദ്യത്തിന്റെ കയ്യിൽ ഫോൺ കൊടുക്കണം മഹേഷിനോട് സംസാരിക്കാനായിട്ട്. മഹേഷിനോട് പറയുന്നുണ്ട്, ആദ്യം നിങ്ങൾ എന്തിനാണോ എന്നെ വിളിച്ചത് ശല്യം ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് ഫോൺ കെട്ടിയാട്ടോ. മഹേഷിനും അതുപോലെ തന്നെ ഇഷിതയും കൂടി നമ്മുടെ അഷിതയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. നോക്കുമ്പോൾ അവിടെ എത്തുമ്പോഴേക്കും മനസ്വിനിയും അതുപോലെ തന്നെ നമ്മുടെ ഈശ്വരൊക്കെ കൂടിയിട്ട് രണ്ടുപേരും നന്നായിട്ട് ട്രീറ്റ് ചെയ്യാട്ടോ. അത് കാണുമ്പോഴേക്കും നമ്മുടെ ഇഷിത ഞെട്ടിപ്പോവാണ്, മഹേഷ് ഞെട്ടിപ്പോകുന്ന ഒരു ഭാഗമായിട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.